മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ആതുര സേവന രംഗത്ത് പുതിയ ചുവടുവെപ്പുമായി വണ്ടൂർ നിംസ് ഹോസ്പിറ്റൽ. നിംസ് ആശുപത്രിയിൽ തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള എംആർഐ യൂണിറ്റും നവീകരിച്ച റേഡിയോളജി വിഭാഗവും പ്രവർത്തനം തുടങ്ങി. അതിനൂതന സംവിധാനങ്ങളോട് കൂടിയ എംആർഐ യൂണിറ്റും നവീകരിച്ച റേഡിയോളജി വിഭാഗവും നിംസ് ചെയർമാൻ വി പി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇപ്പൊ അതിന് കുറേ പിന്നെ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു വലിയൊരു സംഭവമാണ് നമ്മളെ സിടി, എംആർഐ. അതിന്റെ കൂടെ തന്നെ കാത്തലാബും. കാത്തലാബ് പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, കാത്തലാബ് വെക്കണം. അതേമാതിരി യൂറോളജി. യൂറോളജി പല പല പ്രാവശ്യം ഇപ്പൊ കുറെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇൻഷാ അല്ലാ ചെയ്യാന്നും. കാരണം നമ്മളിതിൽ ആർക്കെങ്കിലും ഒരു യൂറോളജി കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നടക്കും, യാതൊരു സംശയമില്ല. അതിന്റെ ബുദ്ധിമുട്ടും കാര്യമൊന്നും. ഇനി അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ഒരു 90% നമ്മളെ ഒരു
വണ്ടൂരിലും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കും രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ദീർഘദൂര യാത്രയുടെ ബുദ്ധിമുട്ട് ഇതിലൂടെ ഒഴിവാക്കാനാവുമെന്നും കൃത്യമായ രോഗനിർണയവും പരിശോധനാ ഫലങ്ങളും അതനുസരിച്ചുള്ള വിദഗ്ധ ചികിത്സയും ലഭ്യമാക്കുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. വൈസ് ചെയർമാൻ പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ നാസിർ ഹുസൈൻ നീലാംബ്ര, M K Abdul Azeez, K T A Muneer, N Muhammad Najeeb baby, K Abdul Akbar, Abdul Majeed Kanniyan, chief operating officer advocate C H Naushad, medical administrator doctor Ajmal Azeez Neelambra തുടങ്ങിയവർ പങ്കെടുത്തു. Business news, Wandoor.